വീണ്ടും വാർത്തകളിലേക്ക്. കെടിഡിസിയിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. ശാന്തിപുരം പള്ളിനട സ്വദേശിയായ 25 വയസ്സുള്ള നിഹാൻ എന്നയാൾക്ക് കെടിഡിസിയിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് 19 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ ആല വില്ലേജിൽ പൊരിബസാറ് പടിഞ്ഞാറ് പൂതോട്ടുപറമ്പിൽ കാട്ടുപറമ്പ് വീട്ടിൽ 50 വയസ്സുള്ള ഷാനീർ എന്നയാളെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. ജോലി വാഗ്ദാനം നൽകി വാങ്ങിയ തുക തിരികെ കൊടുക്കാതിരിക്കാനായി ചിലരുമായി ഗൂഢാലോചന നടത്തിയ ശേഷം നിഹാനെ ലഹരിമരുന്ന് കേസിൽപ്പെടുത്തി നിഹാന് സ്വഭാവ ദൂഷ്യമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി മാർച്ച് 27-ാം തീയതി കെടിഡിസിയിൽ ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പ്രതി റെയിൽവേ പോലീസിനോടും മറ്റും ചിലരോടും ഫോണിൽ നിഹാന്റെ ബാഗിൽ മയക്കുമരുന്നുണ്ടെന്ന് രഹസ്യ വിവരം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നിഹാനെയും കൂടെയുണ്ടായിരുന്ന പിതാവിനെയും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പരിശോധിക്കുകയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്തതുമാണ്. വീണ്ടും നിഹാനോട് ഏപ്രിൽ 5-ാം തീയതി കുമരകത്ത് പോസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് പ്രതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിഹലും പിതാവും വീട്ടിൽ നിന്നിറങ്ങി മതിലകം അഞ്ചാമ്പലത്തിലെത്തിയ സമയം എക്സൈസ് സംഘം കാറ് തടഞ്ഞു നിർത്തി പരിശോധന നടത്തുകയും ചെയ്തു. നിഹാന് കെടിഡിസിയിൽ അസിസ്റ്റന്റ് മാനേജരായി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഈ കേസിലെ പ്രതി നാല് ഘട്ടങ്ങളായി 19 ലക്ഷം രൂപ നിഹാനിന്റെ പിതാവിൽ നിന്ന് കൈപ്പറ്റുകയും കൊടുക്കാതിരിക്കാനായി ചിലരുമായി ഗൂഢാലോചന നടത്തിയ ശേഷം നിഹാനെ ലഹരിമരുന്ന് കേസിൽപ്പെടുത്തി സ്വഭാവ ദൂഷ്യമുണ്ടെന്ന് വരുത്തി തീർക്കുകയായിരുന്നു പ്രതിയുടെ ഉദ്ദേശ്യം. നിഹാന്റെ പിതാവ് പള്ളിനട ദേശത്ത് കറുകപ്പാടത്ത് മുഹമ്മദ് ഇബ്രാഹിം എന്നയാളുടെ പരാതിയെ തുടർന്നാണ് മതിലകം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. മതിലകം ഇൻസ്പെക്ടർ എം കെ ഷാജി, സബ് ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ തോമസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.